CPM-ൽ നിന്ന് ഇടഞ്ഞു നിൽക്കുന്ന g sudhakaran പരോക്ഷ മറുപടിയുമായി ജനറൽ സെക്രട്ടറി എം.എ ബേബി. പ്രായപരിധി നടപ്പാക്കിയത് പുതിയ തലമുറയ്ക്ക് വേണ്ടിയാണെന്നും ഒഴിഞ്ഞവർ പാർട്ടി പ്രവർത്തനം തുടരണമെന്നും എം.എ ബേബി പറഞ്ഞു. തന്നെക്കുറിച്ച് സുധാകരന് തെറ്റിദ്ധാരണയില്ലെന്നും എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിച്ച് തീർത്തോളാമെന്നുമായിരുന്നു സജി ചെറിയാന്റെ പ്രതികരണം.
ആലപ്പുഴ കുട്ടനാട്ടിൽ KSKTU മുഖമാസികയായ കർഷക തൊഴിലാളി ഏർപ്പെടുത്തിയ VS Achuthanandan പുരസ്കാരം SRPക്ക് നൽകുന്ന ചടങ്ങിലായിരുന്നു ജനറൽ സെക്രട്ടറി എം.എ ബേബി ഉൾപ്പെടെ CPM നേതാക്കൾ g സുധാകരന്റെ അഭാവത്തെ പരോക്ഷമായി വിമർശിച്ചത്.
ആലപ്പുഴയിലെ പാർട്ടിയുടെ
പ്രായപരിധിയുടെ പേരിൽ സ്ഥാനങ്ങളിൽ നിന്നൊഴിവായാലും അതിന്റെ പേരിൽ പാർട്ടിയോട് അകലുകയല്ല വേണ്ടതെന്ന് എം.എ ബേബി.
എല്ലാ സ്ഥലങ്ങളിലും എഴുതി കൊടുപ്പിച്ച് താമസിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയും
പുതിയ തലമുറയിൽപ്പെട്ടവർ പാർട്ടിയുടെ വ്യത്യസ്ത ചുമതലകൾ ഏറ്റെടുക്കാൻ വരണം. അപ്പോ പ്രായത്തെ മാനദണ്ഡമാക്കി കുറെ സഖാക്കൾ ഒഴിഞ്ഞുകൊടുക്കണം. ആ ഒഴിഞ്ഞുകൊടുക്കുന്നവർ പാർട്ടി പ്രവർത്തനം തുടരണം, തുടരാം. അതിനുദാഹരണമാണ് സഖാവ് SRP.
Ambalappuzha ഉൾപ്പെടെ വരുന്ന തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടാകുമെന്ന് തുറന്നടിച്ച g sudhakaran വ്യക്തമായ മറുപടിയുമായി മന്ത്രി സജി ചെറിയാനും രംഗത്തെത്തി.
കന്നുപോലത്തെ രൂപത്തിലേക്ക് വിലയ്ക്ക് വാങ്ങി അതിനേക്കെല്ലാം ഒരുങ്ങി ചടങ്ങ് 17-ാമത്തെ വയസ്സിൽ
ഏത് പ്രതിസന്ധിയിലും ആലപ്പുഴ ജില്ല LDFന്റെ മൂന്നാം ഭരണത്തിന് വഴിയൊരുക്കുമെന്ന് പ്രസംഗിച്ച സജി ചെറിയാൻ സുധാകരനെക്കുറിച്ച് ഒരു തെറ്റിദ്ധാരണയുമില്ലെന്ന് പിന്നീട് പ്രതികരിച്ചു.
കാണുകയും അവർ 500-ൽ താഴെ പനിക്കാർ മാത്രമുണ്ടായിരുന്ന കർഷക
അദ്ദേഹം എന്റെ നേതാവാണ്. എന്റെ ഉപദേശം സ്വീകരിക്കേണ്ട യാതൊരു കാര്യവും അദ്ദേഹത്തിനില്ല. ഞാൻ അദ്ദേഹത്തെ ഉപദേശിച്ചിട്ടുമില്ല, എന്നെ അദ്ദേഹം ഉപദേശിച്ചിട്ടുമില്ല. ഒരു സുധാകരൻ സാറിന് എന്നെ പറ്റി ഒരു തെറ്റിദ്ധാരണയില്ല. നിങ്ങൾ ഇപ്പോൾ കുഴപ്പമുണ്ടാക്കരുത്.
കേന്ദ്ര കമ്മിറ്റി അംഗം CS സുജാതയും ജില്ലാ സെക്രട്ടറി R നാസറും സുധാകരനെ ക്ഷണിച്ചിരുന്നുവെങ്കിലും പരിപാടിയുടെ നോട്ടീസിൽ സുധാകരന്റെ പേരുണ്ടായിരുന്നില്ല. MediaOne, Alappuzha.